എല്ലാവർക്കും നമസ്കാരം. Muslim സഹോദരങ്ങൾ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പടച്ചവൻ്റെ അനുഗ്രഹം ഉണ്ടാട്ടെ. സഹോദരന്മാരെ, ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ഉണ്ടാക്കുന്നത് അറിയോ? നമ്മൾ നമ്മളെ Kerala ത്തിൽ ചരിത്രത്തിൽ ആദ്യമായിട്ട് പള്ളിയിൽ കയറി ജയ് ശ്രീറാം എന്ന് വിളിച്ചു. ഞാനിത് പറയാനുള്ള കാരണം എന്തറിയോ? നിങ്ങൾ ഈ വീഡിയോ എല്ലാവരും ഒന്ന് കാണണം, ഏത് സമുദായത്തിൽപ്പെട്ട ആളായാലും. കാരണം നമ്മളെ നാട്ടിൽ സംഭവിക്കാൻ പാടില്ലാത്തതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഈ വീഡിയോ ഉണ്ടാക്കുന്നതിൻ്റെ കാരണം എന്തറിയോ? ഈ ജയ് ശ്രീരാമൻ എന്ന് വിളിക്കുന്ന ആ ഒരു അവസ്ഥാവിശേഷം ഉണ്ടായത് എവിടെ നിന്ന് എന്ത് എന്നുള്ളത് വിശദീകരിക്കാനും വേണ്ടിയിട്ടും, അല്ല അതുമായിട്ടുള്ള നമ്മളെ തെറ്റിദ്ധാരണ മാറ്റുക എന്നുള്ളതാണ് നമ്മളെ ഒന്നാമത്തെ ഉദ്ദേശം. ഏതായാലും നിങ്ങൾ നമ്മളെ Kerala ത്തിൽ നടന്നൊരു സംഭവം അത് കാണണോ?
ഇതാണ് നിന്റെയൊക്കെ പള്ളി. പള്ളി കയറി ജയ ശ്രീറാം വിളിക്കുന്ന പറഞ്ഞാൽ വിളിക്കും. ജയ ശ്രീറാം.
കണ്ടില്ലേ, പള്ളീൻ്റെ അകത്ത് പള്ളി നമസ്കരിക്കുന്ന സമയത്ത് ജയ് ശ്രീറാം വിളിച്ചിട്ട് കുറേ മുസ്ലിങ്ങളെ തെറിയൊക്കെ പറഞ്ഞിട്ടായിട്ട് പോയതാണ്. ഇത് വളരെ ദുഃഖപരമായതും ഭീകരപരമായതും ഭയങ്കരം വിഷമപരമായിട്ടുള്ളതും ഐക്യത്തിൻ്റെയും നമ്മുടെ സാഹോദര്യത്തിൻ്റെ തകർച്ചയിലേക്ക് വഴി വിരൽ ചൂണ്ടുന്ന ഒരു സാഹചര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഇത് ഞാൻ പറയാനുള്ള കാരണം എന്തറിയോ? ഇനി ഇത് Kerala ത്തിൽ മാത്രമല്ല, ഇന്ത്യയുടെ പല ഭാഗത്തും ഒരുപാട് പള്ളികൾ ആക്രമിക്കുമ്പോഴും ഒരുപാട് മുസ്ലിങ്ങളെ അടിച്ചു കൊല്ലുമ്പോഴും ഒരുപാട് മുസ്ലിങ്ങളെ ഭവനങ്ങൾ നഷ്ടപ്പെടുത്തുമ്പോഴും തകർക്കുമ്പോഴും അതുപോലെ തന്നെ പല ക്രിസ്ത്യാനികളുടെ സമുദായങ്ങളെയും ആക്രമിക്കപ്പെടുമ്പോഴൊക്കെ ഒരു വിളിക്കുന്ന മുദ്രാവാക്യമാണ് ജയ് ശ്രീറാം. യഥാർത്ഥത്തിൽ ഞാനൊന്ന് പറയട്ടെ, മുഹമ്മദ് നബി നമ്മളൊരു പ്രവാചകനാണ്. പക്ഷേ നമ്മൾ പ്രവാചകനെ വിളിക്കാറില്ല, എന്തും ആക്രമിക്കാനൊന്നും ആരും വിളിക്കാൻ തപ്പൊടൊന്നും വിളിക്കലൊന്നുമില്ല. എന്തെങ്കിലും എവിടെയെങ്കിലും അനാവശ്യം നമ്മൾ ആക്രമിക്കുന്ന സമയത്ത് പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് ഒരു വികാരം വരുന്ന സമയത്ത് അള്ളാഹു കുറിന്ന് വിളിക്കാറുണ്ട്. പക്ഷെ എന്തിനറിയോ, അനാവശ്യം ആരെങ്കിലും നമ്മളെ ആക്രമിക്കുമ്പോൾ അവരെ നേരിടാൻ വേണ്ടി ഒരു ധൈര്യത്തിന് മാത്രം, മരണത്തിന് പേടിച്ചിട്ടല്ല, അത് ആ സമയത്തുള്ളൊരു വിളിയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഹിന്ദുക്കളെ ആരെങ്കിലും ആക്രമിക്കുന്ന സമയത്ത് നമ്മളറിയുന്നൊരു ശ്രീ ശ്രീരാമനുണ്ട്. ആ ശ്രീരാമനെ വിളിക്കുന്നെങ്കിൽ നമുക്ക് ഒരു എതിർപ്പില്ല. ഒരനാവശ്യം ഒരു ഹിന്ദുവിനെ ഒരു Muslim അനാവശ്യം എതിർക്കുക, അടിക്കുകയോ ആക്രമിക്കുകയോ ബുദ്ധിമുട്ടിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും അവർ ദേവാലയങ്ങൾ തകർക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ അതിനെ നേരിടാൻ വേണ്ടിയിട്ട് ഒരു ആത്മവിശ്വാസത്തിന് വേണ്ടിയും അവരെ വിശ്വാസം ഒന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ജയ് ശ്രീറാം എന്ന് വിളിക്കുകയോ അല്ലെങ്കിൽ വേറെ ഭഗവാന്മാരാരും വിളിക്കുകയോ അതൊക്കെ അവരവരെ വിശ്വാസമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. നമ്മൾ എതിർക്കുന്നില്ല. പക്ഷെ നമ്മൾ ഈ കണ്ട ഈ ഇന്ന് പറയുന്ന ജയ് ശ്രീറാം, നമ്മളറിയപ്പെടുന്ന ജയ് ശ്രീറാം ഉണ്ടല്ലോ, ശ്രീരാമന്. ആ ശ്രീരാമൻ എന്ന് പറഞ്ഞാൽ നീതിമാനാണ്.
നമ്മളറിയുന്ന ശ്രീരാമൻ നീതിമാനാണ്. സ്വന്തം സമുദായത്തോട് പ്രജകളോട് യുദ്ധം ചെയ്ത് നീതിക്ക് വേണ്ടി. അനീതി കാണിക്കരുത്, അനീതിയും അക്രമവും പാടില്ല, അനാവശ്യം ആരും ദ്രോഹിക്കരുത്, അധർമ്മം ചെയ്യരുത്, ധർമ്മം ചെയ്യണം, അക്രമം ചെയ്യരുത്, സഹായിക്കണം എന്നറിയപ്പെടുന്ന എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ച് ലോകത്തിന് നേർവഴി കാണിച്ചു കൊടുത്ത ശ്രീരാമനാണ് നമ്മളറിയുന്ന ശ്രീരാമൻ. സ്വന്തം സമുദായത്തോട് പ്രജകളോട് പോലും നീതി നിലനിർത്താൻ വേണ്ടി യുദ്ധം ചെയ്ത ശ്രീരാമൻ നമ്മളറിയുന്ന ശ്രീരാമൻ. അതുപോലെ തന്നെ നീതിമാൻ, ശക്തിമാൻ, യോദ്ധാവ്, നീതിപാലകൻ, അങ്ങനെ മനി എല്ലാത്തിൻ്റെ ഇടയിലും ഒരു ഉന്നത സ്ഥാനം കൊടുക്കുന്നൊരു വ്യക്തിയാണ് ശ്രീരാമൻ എന്ന് പറയുന്നത്. നമ്മൾ അറിയുന്ന, നമ്മളും ശ്രീരാമനെ പറ്റി കുറച്ച് മനസ്സിലാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, പറയുന്നത് കേട്ടിട്ടും മറ്റു പല രൂപത്തിൽ അറിയപ്പെടുന്നുണ്ട്. ഇതാണ് യഥാർത്ഥത്തിൽ നൂറ് കോടി ഹിന്ദുക്കൾ വിശ്വസിക്കേണ്ട ശ്രീരാമനും. അധർമ്മം നിറഞ്ഞ ഹിന്ദുവിലില്ല. അങ്ങനത്തെടുത്ത് ആ ക്ലിയറുള്ള ഭക്തിയോടെയുള്ള ബഹുമാനിക്കപ്പെട്ട നൂറ് കോടിയോളം ഹിന്ദുക്കൾ ആരാധിക്കുന്ന ശ്രീരാമനെ ഒരു കാരണങ്ങളില്ലാതെ കണ്ട് പള്ളിയിൽ പോലും കയറിയിട്ട് ശ്രീരാം ജയ് ശ്രീരാം എന്ന് വിളിച്ചിട്ട് പോകുമ്പോൾ ഇത് യഥാർത്ഥത്തിൽ ഞാൻ എൻ്റെ ഹിന്ദു സഹോദരങ്ങളോട് പറയാനുള്ളത് എന്തറിയോ? ഇവർ പറയുന്ന ശ്രീരാമനെ നിങ്ങൾ നൂറ് കോടി വിശ്വസിക്കുന്ന ശ്രീരാമനെ തന്നെയോ, അല്ലെങ്കിൽ ഇവർക്ക് ഏതെങ്കിലും ഗുണ്ടത്തലവന്മാരായിട്ടുള്ള വേറെ ഏതെങ്കിലും ശ്രീരാമന്മാരുണ്ടോ? അത് നമ്മൾ അന്വേഷിക്കണം. കാരണം എന്താ അറിയോ, ഇപ്പം ഈ സംഭവം നടക്കുമ്പോൾ തന്നെ തന്നെ ഈ ജയ് ശ്രീറാം വിളിച്ചിട്ട് യു പിയിലൊരു ഇമാമിനെ കൊല കൊല്ലപ്പെടുത്തി. അതുപോലെ തന്നെ വേറൊരു സ്ഥലത്ത് രണ്ടാളെ അടിച്ചു കൊന്നിട്ട് പോയി ചാടി ബസ്സുവിൻ്റെ പേരും പറഞ്ഞിട്ട്. ചിന്തിക്കണേമോ, ഈ Kerala ത്തിൽ ഇത് നടന്നു, ഇതിനെല്ലാം അറസ്റ്റുണ്ട്. അതുപോലെ തന്നെ Kerala ത്തിൽ ഇതേ ഈ ചങ്ങായിനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിന്, നമ്മളെ റിയാസ് പോലും കൊന്നിട്ട് അറസ്റ്റ് ചെയ്തിന്. ഈ Kerala ത്തിൽ തന്നെ അമ്പലത്തിൽ ഇതേ ജയ് ശ്രീറാം വിളിച്ചിട്ട് തന്നെയാണ് അമ്പലത്തിലേക്ക് കാഷ്ടം വാരി എറിഞ്ഞത്. മനസ്സിലായില്ലേ? തൊപ്പി വെച്ചിട്ട് കഴുത്തിന് മീതെ തലയുണ്ടാവില്ല എന്ന് വിളിച്ച് മുദ്രാവാക്യം വിളിച്ചു പോയത് നമ്മൾ ഈ നാട്ടിൽ തന്നെയാണ്. പോത്തിൻ്റെ തല കൊണ്ട് വെച്ചിട്ട് കലാപം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചതും നമ്മൾ Kerala ത്തിൽ തന്നെയാണ്. മുസ്ലിങ്ങളെ എല്ലാവരും ഒന്നിച്ച് അടച്ചാക്ഷേപിച്ചിട്ട് നായിൻ്റെ മക്കളെ എന്ന് പച്ച Malayalam ത്തിൽ വിളിച്ചതും നമ്മൾ Kerala ത്തിലാണ്. ഈ വിളിക്കുമ്പോഴൊക്കെ ഇവനൊക്കെ വിളിച്ചതും ഈ ശ്രീരാമ ജയ് ശ്രീരാം ജയ് ശ്രീരാം എന്നാണ് വിളിച്ചത്. അപ്പം ഞാൻ ചോദിക്കുന്നത്, ഞാൻ ഈ മുന്നേ പറഞ്ഞ നീതിമാനായ ഹിന്ദുക്കൾ വിശ്വസിക്കുന്ന ആ ഭഗവാൻ ശ്രീരാമ ഭഗവാനെ ബഹുമാനിക്കും ആദരിക്കും ആരാധിക്കും ചെയ്യുന്ന ഹിന്ദുക്കളോട് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ പറയുന്ന ശ്രീരാമനോ അല്ലെങ്കിൽ ഇവർക്ക് വേറെ ഏതെങ്കിലും ഗുണ്ടയായിട്ടുള്ള വേറെ ശ്രീരാമനുണ്ടോ?
അറിയണം നമ്മൾക്ക്. എന്താ കാരണം എന്നറിയോ? ഈ നീതിമാനായ ശ്രീരാമനെ ഇവർ വെച്ചുകൊണ്ട് മുതലെടുത്തിട്ട് ഇങ്ങനെ തെമ്മാടിത്തരം ചെയ്യരുത്. ഒന്ന്. മറ്റൊന്നെന്ന് വെച്ചെങ്കിൽ ഒരുപാട് അക്രമങ്ങൾ ഉണ്ടായ സന്ദർഭത്തിൽ ഇവിടെ ഒരുപാട് മുസ്ലിങ്ങൾ ക്ഷമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ നാടിന് ശാന്തി സമാധാനം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. ഇതുപോലത്തെ പ്രവണത കണ്ടുകൊണ്ടാണ് ഞാൻ കുറച്ചാളെ പേരിട് വായിക്കുക. ഇത് നമ്മളെ മുൻകാലങ്ങളിൽ സിമി ഭീകരവാദ സംഘടന എന്ന് പറഞ്ഞില്ലേ നമ്മൾ, SIMI, Islamic Jihad, N D F, I S S, Al Ummah, Adam Sena, P F I, അങ്ങനെ തുടർന്ന് പോകുന്നിങ്ങനെ ഒരുപാട് തീവ്രമായി ചിന്തിച്ച, മതപരമായി ചിന്തിച്ച സംഘടനകൾ. ഇതിനൊക്കെ ഒരു കാലത്ത് ഇവിടെ എന്തൊക്കെയെന്നറിയോ, ഈ തീവ്രവാദ സ്വഭാവം ഉണ്ടായിട്ട് ഉറങ്ങിക്കിടന്ന കിടക്കുന്നവനെ ആക്രമിക്കൽ പാടില്ല എന്ന് പ്രവാചകൻ പഠിപ്പിച്ചുകൊണ്ട് മുസ്ലിങ്ങളെല്ലാം ഇവരെല്ലാവരും എതിർക്കുകയായിരുന്നു. അതുകൊണ്ട് ഇവർക്കാർക്കും വളരാൻ സാധിച്ചിട്ടില്ല എന്നാണ് യാഥാർത്ഥ്യം. പക്ഷെ അവരൊക്കെ സംഘടന ഉണ്ടാക്കിയതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലത്തുള്ള അനാവശ്യ അക്രമം കാണുമ്പോൾ ചില ന്യൂനപക്ഷമായ ചില മുസ്ലിങ്ങൾ സംഘടിച്ച് നിന്നിട്ട് നമ്മൾ തിരിച്ചടിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടാക്കുന്ന സംഘടന. പക്ഷെ അവർക്ക് വളരാൻ സാധിക്കാണ്ടിരിക്കുന്ന കാരണം എന്ത് അറിയോ? ഈ രാജ്യത്തിലുള്ള ഈ രാജ്യത്തിനെ സ്നേഹിക്കുന്ന നല്ലവരായ മുസ്ലിങ്ങളുടെ ക്ഷമാശീലം കൊണ്ട്. പക്ഷേ ഇപ്പം ഞാൻ ഈ പറയുന്നതിൻ്റെ കാരണം എന്താ അറിയോ? അതൊക്കെ മാറ്റി വെച്ചിട്ട് നമുക്ക് വേണ്ടത് ഇതിന് നടപടി വേണം. ഒന്ന്, ഇത്രയും നൂറ് കോടി ആരാധിക്കുന്ന ഹിന്ദുക്കൾ ആരാധിക്കുന്ന ശ്രീരാമനെ ഇവർ അവഹേളിക്കുകയാണെങ്കിൽ അവരെ മാറ്റി നിർത്തണം, അവരെ അടുപ്പിക്കാൻ പാടില്ല. പിന്നൊന്ന്, അതല്ല നിങ്ങൾ പറയും നമ്മൾ വിചാരിക്കുന്ന ഈ സത്യവാനായ ശ്രീരാമനല്ലാതെ കണ്ട് ഇവർക്ക് വേറെങ്കിലും ഒരു ഗുണ്ടരാമനുണ്ടെങ്കിൽ ആ രാമനെ നമ്മൾ കണ്ടെത്തണം. എന്നിട്ട് ഇവിടുത്തെ നിയമം നീതിപീഠം അവരെ തുറങ്കിലടക്കുകയോ ശിക്ഷിക്കുകയോ ഇതിലൊരു പരിധി കാണാനെയാണ് അവസാനം കാണണം. അതും കഴിയുന്നില്ല എങ്കിൽ അവരവരെ കീശയിൽ നിന്ന് അവരവർ സ്വന്തം സമുദായത്തിന് വേണ്ടി സേവനം ചെയ്യാൻ വേണ്ടി പള്ളി, മദ്രസ പോലത്തെ പിന്നെ സ്ഥാപനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് അവരെ മതത്തിനെ മതത്തിനെ വളർത്താൻ വേണ്ടിയിട്ട് അവർ പടുത്തുയർത്തുന്ന സ്ഥാപനങ്ങളും മറ്റും അതിക്രമിച്ച് കയറുന്ന ഇവനെ പോലത്തെ ആളുകളെ അതാത് സമുദായം തന്നെ നേരിടേണ്ടി വരണം. അതായത് മുസ്ലിങ്ങൾ തന്നെ ഈ നേരിട്ടെടുക്കാനുള്ള സാഹചര്യം ഗവൺമെൻറ് ഉണ്ടാക്കി തരണം. അതില്ലെങ്കിൽ എന്ത് ഇതുപോലെ ഈ അക്രമവാസന ഇനി മേൽ വെച്ചുറപ്പിക്കാൻ പറ്റൂല. കാരണം വെച്ചെങ്കിൽ ഇത് ഇന്ത്യ രാജ്യത്ത് ഇന്ന് പരന്നിട്ടാന്നുള്ളത്. ഇത് രാജ്യത്തിന് വലിയ ദോഷം ചെയ്യും, പിടിച്ചാൻ കിട്ടൂല. നിങ്ങൾക്കൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഇതേപോലത്തെ വർഗീയച്ചുകൊണ്ട് ഞാൻ ഇപ്പോൾ മണിപ്പൂരിൽ രണ്ട് കൊല്ലമായി ഇന്നവരെ അടക്കാൻ പറ്റുമോ? ചെറിയൊരു സംസ്ഥാനമാണ് മൊത്തത്തിൽ ഇങ്ങനെ എല്ലാവരും ഇവർ ചെയ്യുന്ന പോലെ തന്നെ തിരിച്ചടിക്കണമെന്ന് പറഞ്ഞിട്ട് മറ്റുള്ളവരും കൂടി രംഗത്തിറങ്ങുന്നുണ്ടെങ്കിൽ ഇവിടെ എന്തായി തീരും സഹോദരന്മാരെ? ആർക്കും ലാഭം കിട്ടില്ല, ഒരാൾക്ക് വിജയിക്കാൻ പറ്റൂല, നഷ്ടം മാത്രമേ ഉണ്ടാവുന്നുള്ളതാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടുത്തെ നീതിപാലന്മാരോടും നീതിപീഠത്തോടും എനിക്ക് പറയാനുള്ളത്, ഇതിൻ്റെ സത്യാവസ്ഥ ഹിന്ദുക്കളും നീതിപീഠങ്ങളും ഭരണകർത്താക്കന്മാരും അറിയിക്കണം. ഇതിനെ ശരിക്കും അറസ്റ്റ് ചെയ്യുന്നു, വിടുന്നു, വീണ്ടും അതേ പ്രവണത തന്നെ ചെയ്യുന്നു, അറസ്റ്റ് ചെയ്യുന്നു. ഇതിലെന്ത് ഗുണമുള്ളത്? ഇത് അതിക്രമിച്ചുകൊണ്ടും കൂടിക്കൂടി വരുന്ന എല്ലാം എന്നിട്ട് കുറയുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ പിന്നിൽ ഈ വേറെ ഏതെങ്കിലും ഇവർ വിളിക്കുന്ന ഒരു രാമൻ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കൽ നൂറ് കോടി സത്യവാന്മാരായ നീതിമാന്മാരായ ഈ ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്ന വിശ്വാസികളെ കടമയാണ്. അതിന് അന്വേഷണം ചെയ്യേണ്ടത് നിങ്ങളാണ്, അതിനൊരു പരിഹാരം കാണേണ്ടത് നിങ്ങളാണ്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ട് ക്ഷമിക്കണം. കമൻറ്റ് ബോക്സിൽ ആരും തെറിയൊന്നും പിന്നെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തരുത്. അതിനൊന്നും ഞാൻ ഉത്തരവാദിയല്ല. ആരെ കമൻറ്റ് ബോക്സിൻ്റെ ആവശ്യമില്ല. ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ നാടിൻ്റെ അവസ്ഥ. ശാന്തി സമാധാനം ഉണ്ടാവാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. നമ്മുടെ നാടിൻ്റെ ശാന്തി സമാധാനമായിട്ട് ഐക്യമുണ്ടെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത് വിളിക്കുന്നവർക്ക് എല്ലാവർക്കും ജയ് ഹിന്ദ് ഭാരത്.